Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ്സാണ് കേട്ടോ. ട്രഡീഷണൽ എംബ്രോയ്ഡറിയിലെ kutch work ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഡിസൈനാണ് ഇന്ന് പഠിപ്പിച്ചു തരുന്നത്. അത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരുന്ന രീതിക്ക് തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി ഡിസൈനെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ മനസ്സിലാവും കേട്ടോ. Kutch Work പഠിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ബോക്സ് ഷേപ്പിൽ വരക്കുക. ഞാനിതാ മാർക്കർ കൊണ്ട് ഇതാ നേർക്ക് വരച്ച് കാണിച്ചു തരാം. ഒരു ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് അതിൻ്റെ നാല് സൈഡും കുറച്ച് നീട്ടിയിട്ട് നമുക്ക് കൊടുക്കണം. കാരണം ബോക്സിൻ്റെ പുറത്തായിട്ട് നമുക്ക് നീഡിലെടുക്കണ്ടേ. ഇങ്ങനെ വരച്ചിട്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് നേർക്ക് മനസ്സിലാകുവേ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞിരുന്നത്. വരക്കാണ്ട് ബോക്സ് മാത്രം വരച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ അതാ ഒന്നും കൂടെ വരക്കുന്ന കാണിച്ചു തരാം. എന്താ ഇങ്ങനെ ഒന്ന് വരച്ചാൽ മതി നമുക്ക്. ഈ ഒരു രീതിയിൽ ബോക്സ് ഷേപ്പ് നമ്മൾ കറക്റ്റ് അളവിൽ നിങ്ങൾ നോക്കിയിട്ട് വരക്കണം കേട്ടോ. എൻ്റെത് ഇപ്പം വരച്ചതെല്ലാം കുറച്ച് തെറ്റല്ലേ, അതുകൊണ്ട് ആദ്യത്തെ അകത്ത് വരക്കാം. പിന്നെ ഗ്രാഫ് പേപ്പറിൽ വരച്ചാൽ നല്ല വൃത്തിയിൽ കിട്ടുവേ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് വരച്ച് നോക്കാം. ഇപ്പം നമ്പേഴ്സ് കൊടുക്കുന്നത് കണ്ടാൽ നിങ്ങൾ അതേപോലെ നിങ്ങൾ നമ്പേഴ്സ് കൊടുക്കണം കേട്ടോ. ഞാൻ വരച്ച പോലെ തന്നെ വരച്ച് നമ്പർ കറക്റ്റ് കൊടുക്കുക. എന്നാലേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റാർട്ടിങ് ഇങ്ങനെ ചെയ്താലേ ഇത് പിടികിട്ടുമല്ലോ. ഓക്കെ, ഇതേപോലെ 8 നമ്പേഴ്സ് നമ്മൾ കൊടുത്ത് നോക്കിക്കേ നമ്പർ കൊടുത്തത്. ഇത് നമുക്ക് ഒറ്റ ത്രെഡ്, ഒറ്റ കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. അന്നേരം നല്ല ഭംഗിയുണ്ടാവും. വേറെ കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ 2 കളർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇതാ 6 ഇഴകളായിട്ട് ത്രെഡ് എടുത്തേ. ത്രെഡ് എടുക്കുന്ന രീതിയെല്ലാം അറിയാമല്ലോ, ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ത്രെഡെല്ലാം എടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇതാ 1 എഴുതിയ ഏടുന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. താഴേന്ന് നീഡിൽ ആ 1 എഴുതി അളന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഒന്നിൽ ചെയ്താൽ നമ്മൾ നേരെ രണ്ടിലേക്കല്ലേ പോകേണ്ടത്. അതാ രണ്ടിപ്പുറ ഉള്ളത്, രണ്ടിലേക്ക് കുത്തിക്കൊടുത്ത് നീട്ടി വരക്കണേ ബോക്സിന് വെളിയിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. 2 എന്ന് എഴുതിയെടുക്കുക കുത്തി, 2 കുത്തിയാൽ നമുക്ക് മൂന്നിലേക്കല്ലേ പോകേണ്ടത്. ഇതാ മൂന്നിൻ്റെ ആടുന്നും കുത്തി. 3 ചെയ്താൽ 4 എടുത്തു, 4 ഈടിയുണ്ട്. കുറച്ച് നീട്ടി വരച്ചത് കൂടിപ്പോയിന്, അത്ര വേണ്ട നമുക്ക്. കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ 4-ൽ കുത്തിയത്. 4 കുത്തിയിട്ട് 5-ൽ കുത്തി കൊടുക്കുക. ഇനി 6 നോക്കിയാട്ടെ, ഇതാ ഇങ്ങോട്ടാണ് 6 ഉള്ളത്. ഇനി 7-ന്ന് 8ലേക്ക് പോകുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഈടെ ശ്രദ്ധിക്കാനുണ്ട്, നോക്കിക്കോ. നമ്മളിതാ ഇത്ര വരെ നമ്മൾ ചെയ്തതെല്ലാം ഈ കച്ച് വർക്കിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ത്രെഡ് ഓരോന്ന് നമ്മൾ ചെയ്യുമ്പോഴും അടിയിൽ മുകളിൽ ഒരു ത്രെഡിൻ്റെ മുകളിൽ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ അടുത്തത് അടിയിൽ, ആ ഒരു രീതിക്കാണ് നമുക്കിപ്പം ചെയ്തതെല്ലാം വന്നതും. അതുകൊണ്ട് നമ്മൾ ഇനി ചെയ്തു കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇതാ ഈ 2 ത്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മളെ ത്രെഡ് വരിക 8ലേക്ക് കുത്തി കൊടുത്താൽ കണ്ടില്ലേ. ഇതെല്ലാം നോക്കിയായിട്ട് നിങ്ങൾ അടിയിൽ മുകളിൽ ആ ഒരു രീതി ശ്രദ്ധിച്ച് നോക്കിയാലേ ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മൾ കുത്തി കൊടുത്താൽ 8ലേക്ക് കുത്തിയാൽ കറക്റ്റ് രണ്ടിൻ്റെയും മുകളിലാവും. അതുകൊണ്ട് ഈ ഒരു ത്രെഡിൻ്റെ അടിയിലേക്കൂടെ ഞാൻ എടുത്ത് അപ്പോൾ കറക്റ്റായില്ലേ, ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ താഴെ എന്നുള്ള രീതിക്ക് നമുക്ക് വരും.
ഇവിടെ എത്തുമ്പോൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എൻഡ് ചെയ്തു, നമ്മൾ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതാ ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. നിങ്ങൾ ഫ്രെയിമെല്ലാം ഊരിയിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഊരാനൊന്നും നിൽക്കുന്നില്ല, അതുപോലെ നിങ്ങൾ ചെയ്യണ്ട കേട്ടോ. നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ചെയ്യുമ്പം വേറെ കളർ എടുത്തിട്ട് ചെയ്യാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അടുത്തത് ഇതാ ഈ ഒരു കളറ് ഞാൻ എടുത്തേ, 6 ഇഴകളായിട്ട് തന്നെയാണ് എടുത്തത്, അതിലൊന്നും മാറ്റമില്ല. എന്നിട്ടിതാ ഈ ഒരു എട്ടിൻ്റെ ഒന്നിൻ്റെ ആ ഒരു കോർണർ കണ്ട നിങ്ങൾ ഉള്ളിലെ ഭാഗത്ത് ബോക്സിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഉള്ളിൽ നിന്നാണ് എടുക്കുന്നത്. ഈടെന്നിങ്ങനെ ആ ഒരു കോർണറിൽ നിന്നിങ്ങനെ ഞാൻ എടുത്ത് നീഡിൽ കുത്തി ത്രെഡ് എടുത്തേ. ഇനി ഇതാ 8ൻ്റെ ഈടെ കുറച്ച് സ്ഥലം കണ്ട നിങ്ങളൊരു ത്രെഡ് അതിൻ്റെ ഇടയിലേക്കൂടെ വേണം, നമ്മൾ ബോക്സിന് പുറത്തേക്ക് കുത്തി കൊടുത്തിട്ടില്ലേ, അതിൻ്റെ ഇടയിലേക്കൂടെ നമുക്ക് നീഡിലിടണം. അതാണ് ഞാൻ പറഞ്ഞ ബോക്സിൻ്റെ പുറത്തേക്കൂടെ നമ്മൾ ചെയ്യുന്നതെന്ന്. അവിടെ നിങ്ങൾ കുറച്ച് എടുത്തു കൊടുത്തില്ലെങ്കിൽ ഇപ്പം ത്രെഡിലേ പോകാൻ ബുദ്ധിമുട്ടല്ലേ. ഓക്കെ, ഇത്ര പോലെ ചെയ്തിട്ട് ഈ ഒരു ത്രെഡ് കണ്ട നിങ്ങൾ ഈ 1 6 എന്ന് എഴുതിയതിൻ്റെ അടിയുള്ള ത്രെഡ് അതിൻ്റെ ഉള്ളിലേക്കൂടെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തേ. ഇനി നിങ്ങൾ നോക്കിയാട്ടെ, നമ്മളെ ത്രെഡ് ഇങ്ങനെ ഒരു ബോക്സ് രീതിയിലല്ലേ നമുക്ക് വേണ്ടത്. ഇങ്ങനെ കറക്റ്റ് വെച്ച് നോക്കുമ്പോൾ ഈ രണ്ടിൻ്റെ ഇടയ്ക്കാണ് നമ്മളെ ത്രെഡ് പോയിട്ട് നിൽക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെ ചെരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, 5 പോയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് നമ്മളെ ത്രെഡ് രണ്ടിന് നേരെയല്ലേ ഉള്ളത്, അടുത്ത് രണ്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആ രണ്ടിൻ്റെ ഇടയിലേക്കൂടെ നമ്മൾ നീഡിൽ എടുക്കണം. ഈ രണ്ടിൻ്റെ ഇടയിൽ കണ്ടോ സ്ഥലം ഗ്യാപ്പ്, ആ ഒരു ത്രെഡ് അധികം എടുത്ത് അതിൻ്റെ ഇടയിലേക്കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ സിമ്പിൾ കാര്യങ്ങളാണ് ഇനി അങ്ങോട്ട്. ഇനി ഇതാ ഇവിടെ 2 ത്രെഡ് കണ്ട, മഞ്ഞയുണ്ട് നീലയുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രെയിമായിട്ട് ചെയ്ത നീലയില്ലേ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പുറത്തെടുക്കണം. ഇത് ഓർത്ത് വെച്ചോ, ഇത് ചുറ്റിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് എടുക്കാനുണ്ട് നീലേൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ നീല ത്രെഡിൻ്റെ അടിയിൽ കൂടെ നീഡിൽ ഇങ്ങനെ ഇട്ടു, മനസ്സിലായല്ലോ? ഓക്കെ, ഇനി നോക്കിയാട്ടെ നമ്മളെ ത്രെഡ് എങ്ങനെയാണ് വന്ന് നിൽക്കുന്നത്, ഏത് നമ്പറിൻ്റെ ഇടയ്ക്കാണ് ഉള്ളിൽ നോക്ക്. നിങ്ങൾ ഇങ്ങനെ വെച്ച് നോക്ക്, ബോക്സ് ഷേപ്പിൽ വരണ്ടേ നമുക്ക്, ചെരിച്ചിട്ടൊന്നും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ. കറക്റ്റ് 4ൻ്റെ ഇടയ്ക്കാണ് പോയി നിൽക്കുന്നത് നമ്മളെ ത്രെഡല്ലേ. അപ്പോൾ 4ൻ്റെ ഇടയിലേക്കൂടെ നീഡിലിട്ട് കൊടുക്കണം നമുക്ക്. ഇങ്ങനെ ചെരിച്ച് 7ലേക്കൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, ചിന്തിച്ചാൽ മതി. ഇങ്ങനെ 4ൻ്റെ അടുക്ക പോയി നിന്നുകൊണ്ട് 4ൻ്റെ ഇടയിലേക്കൂടെ നീഡിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നീഡിലിട്ട് കൊടുക്കുമ്പോൾ 4 എല്ലാ ഇഴകളിലേ ത്രെഡും എടുക്കണം കേട്ടോ. നീലേൻ്റെ ഇതിപ്പോൾ എൻ്റെത് കുടുങ്ങിയിട്ട് കണ്ടാൽ നിങ്ങൾ, അപ്പോൾ ഞാൻ നീല ത്രെഡ് എല്ലാം നീഡിലേക്ക് കയറിയിട്ടില്ല എന്നർത്ഥം. ഓക്കെ, ഞാൻ ഒന്നും കൂടി എടുക്കാം, ഇതാ ഒന്നും കൂടി ശരിയാക്കിയിട്ടെടുത്ത്. ഇപ്പം കണ്ടോ സ്മൂത്തായിട്ട് വരുന്നത് കണ്ടോ നിങ്ങൾ, കുടുങ്ങി പോവാണ്ട്. ഓക്കെ, ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ നീല ത്രെഡിൻ്റെ അടിയിൽ കൂടി എടുക്കണം. ഇവിടെ 2 ത്രെഡുണ്ട്, മഞ്ഞ നീലയും. ഇതാ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ തൊട്ട് മുന്നേ ചെയ്തില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
2-ൻ്റെ 5-ൻ്റെ ഇടയിലുള്ള ഈ ഒരു നീല ത്രെഡിൻ്റെ അടിയിൽ കൂടെ നിങ്ങൾ നീഡിലെടുക്കുക. മഞ്ഞ ത്രെഡിലൊന്നും കൊളത്തി കുടുങ്ങിപ്പോലെ ഇതേ രീതിയിൽ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുത്തു കൊടുക്കുക. ഇനി നമ്മൾ ത്രെഡ് എങ്ങോട്ടേക്കാണ് പോയത് നോക്കണേ. 6-ൻ്റെ അടുത്തേക്കല്ലേ പോയത്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് 6-ൻ്റെ അടുക്കേക്കാണ് പോയി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ വേണ്ടേ? 6-ൻ്റെ ഇടയിൽ കൂടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇനിയും കുറച്ചും കൂടി കുറവാണെങ്കിൽ നമുക്ക് നീഡിലിട്ട് കൊടുക്കാൻ ഭയങ്കര പ്രയാസമായേനെ അല്ലേ. ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് ഇനി നമ്മൾ ലാസ്റ്റത്തെ സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. ശ്രദ്ധിക്കണം നിങ്ങൾ. ഇനി നമുക്കിതാ 4-ൻ്റെ 7-ൻ്റെ ഇടയിലേക്കൂടെ പോയിട്ട് എൻഡ് ചെയ്യാന്ന് വേണ്ടത്. അപ്പോൾ നിങ്ങൾ നോക്കിയാട്ടെ, ഈട 4 നൂലുകൾ വന്നില്ലേ ലാസ്റ്റ് എത്തുമ്പോൾ. ഒരു നീല, ഒരു മഞ്ഞ, വീണ്ടും ഒരു മഞ്ഞ, നീല, 4 എണ്ണം വന്നു. അപ്പോൾ ഇടയിലിടയിലായിട്ട് നമ്മളിങ്ങനെ മാറ്റി മാറ്റി എടുക്കണം. ആദ്യം നിങ്ങൾ നീലേൻ്റെ അടിയിൽ കൂടി തന്നെ ത്രെഡ് എടുക്കുക കേട്ടോ. നീലേൻ്റെ അടിയിലായി നമ്മളെ ത്രെഡ്. അപ്പോൾ അടുത്ത മഞ്ഞേൻ്റെ മുകളിൽ അതിൻ്റെ അപ്പുറത്തെ മഞ്ഞേൻ്റെ അടിയിലേ വരണം, എന്നാലേ കറക്റ്റ് ആവുമല്ലോ. ഇതാ നോക്കിക്കോ നിങ്ങൾ, അടുത്ത മഞ്ഞേൻ്റെ മുകളിലേക്ക് കൂടെ നമുക്ക് വരുമല്ലോ. അതുകൊണ്ട് തൊട്ടപ്പുറത്തെ മഞ്ഞേൻ്റെ അടിയിൽ കൂടി എടുക്കുക. ഒന്ന് മുകളിലാണെങ്കിൽ ഒന്ന് താഴേക്ക് കൂടി എടുക്കുക. എന്നിട്ട് ആ ഒരു സ്റ്റാർട്ട് ചെയ്ത് അവിടെ തന്നെ കൊണ്ടുപോയിട്ട് എൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ എൻഡ് ചെയ്തത്? ഒന്നുകൂടെ നോക്കിക്കോ. എൻഡ് ചെയ്യുന്നത് നമ്മൾ ത്രെഡ് നീലേൻ്റെ അടിയിലിട്ട് അപ്പുറത്ത് 2 യെല്ലോ ത്രെഡ് ഉണ്ട്. അതിൽ രണ്ടാമത്തെ യെല്ലോൻ്റെ അടിയിലേക്കൂടെ നിങ്ങൾ ഇങ്ങനെ നീഡിലിട്ടിട്ട് അവിടെ നിങ്ങൾ നീഡിൽ താഴ്ത്തി കൊടുക്കാനാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ആടെയാണ് അല്ലേ. 8-ൻ്റെയും 1-ൻ്റെയും ആ ഒരു ബോക്സിൻ്റെ ആ കോർണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ എൻഡ് ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റാർട്ട് ചെയ്തെടുക്ക പോയിട്ട് തന്നെ എൻഡ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു കുഞ്ഞ് സ്റ്റാർട്ടിങ്ങിലുള്ള ഡിസൈൻ ചെയ്ത് പഠിക്കേണ്ടത് കേട്ടോ. നിങ്ങൾ കറക്റ്റ് ചെയ്ത് പഠിക്ക്. ഇത് ഞാനിപ്പോൾ കുറച്ച് സ്ക്വയർ വലുതാക്കിയിട്ട് ചെയ്തുകൊണ്ടാണ്, നല്ല തിക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇതാ ഇതേപോലെ ഉണ്ടാവും നമുക്ക്. ഓക്കെ, പിന്നെ നമുക്കിതാ ഈ വലിയ ഡിസൈനൊക്കെ ചെയ്യാൻ പഠിക്കാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ചെയ്യാൻ പഠിക്കാം. ഇതേ രീതിയിൽ നമുക്ക് ഉള്ളിലൊരു സ്ക്വയറാണ് വരുന്നത്. ഇത് ഞാനൊന്ന് ശരിക്ക് ആക്കിയിട്ട് കാണിക്കാം കേട്ടോ. കണ്ട, ഇങ്ങനെയാണ് വരുന്നത് നമ്മളെ Kutch Work. നമുക്ക് എല്ലാ ഡിസൈനും ചെയ്ത് പഠിക്കാൻ പറ്റും. ഇത് ബേസിക് ആയിട്ടുള്ള ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഞാനിതാ ഇവിടെ ചെയ്ത് വെച്ചത് കണ്ടില്ലേ നിങ്ങൾ. ഇത് നമുക്ക് കുറേ ടൈം ചെയ്യാനുണ്ട്, കുറച്ച് കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ത്രെഡ് ഇങ്ങനെ കുറേ ഇതിൻ്റെ ഉള്ളിൽ കൂടെയെല്ലാം എടുത്തിട്ട് പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. ഓക്കെ, നിങ്ങളിത് ചെയ്ത് പഠിക്കേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.